ഇത്രയും നാൾ മുംബൈ സിറ്റി എഫ് സിയുടെ എക്സ്പീരിയൻസ്ഡ് വിങ്ങറായ ബിപിൻ സിംഗിന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേര് മാത്രമായിരുന്നു കേട്ട് വന്നിരുന്നത്. ബിപിൻ സിംഗുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകളിലാണെന്ന് ആശിഷ് നേഗി ഉൾപ്പെടെ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പറഞ്ഞിരുന്നതാണ്. സോ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ സാഗ നമ്മൾ കാണാൻ തുടങ്ങി കുറച്ച് നാളുകളായി. താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിച്ചിരുന്നത്. അൺടിൽ മാർക്കസ് മെർഗുലോ ഇപ്പോൾ ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട് നൽകിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരുന്നത് വരെ എന്ന് വേണം പറയാൻ. സംഗതി എന്താണെന്ന് വെച്ചാൽ ബിപിൻ സിംഗിനെ സൈൻ ചെയ്യുന്നതിന്റെ റേസിൽ നിലവിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സി മാത്രമാണ് മുന്നിലുള്ളതെന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോയുടെ ട്വീറ്റ്. സോ അതായത് താരവുമായി അഡ്വാൻസ് ടോക്കിലാണ് ഈസ്റ്റ് ബംഗാൾ. മറ്റൊരു ക്ലബ്ബും നിലവിൽ ബിപിൻ സിംഗുമായുള്ള ചർച്ചകളിൽ ഒരു പോസിറ്റീവ് നോട്ടിലല്ല ഉള്ളത്. സോ കറന്റ്ലി ഈസ്റ്റ് ബംഗാളിനാണ് അഡ്വാൻറ്റേജ്. ബ്ലാസ്റ്റേഴ്സ് താരത്തെ സ്വന്തമാക്കുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് ഒരു വ്യക്തത നിലവിലില്ല. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സ് ഈ പറയുന്ന റേസിൽ ഉണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനമായി ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട് ഓതന്റിസിറ്റിയുള്ള ഒരു മീഡിയയിൽ നിന്നൊരു അപ്ഡേറ്റ് ലഭിച്ചത്. സോ അതിനുശേഷം കാര്യങ്ങൾ മാറിയിട്ടുണ്ടാവണമെന്ന് വേണം കരുതാൻ. എന്ന് തന്നെയായാലും ബിപിൻ സിംഗിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ അതിതാണ്. നിലവിൽ ഈസ്റ്റ് ബംഗാളാണ് താരത്തെ സ്വന്തമാക്കുന്നതിന്റെ റേസിൽ മുൻപന്തിയിലുള്ളത്. സോ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ബിപിൻ സിംഗ് ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടി ബൂട്ട് അണിയുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ വേണ്ടി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.